വെളിയങ്കോട് നേർച്ചയോടനുബന്ധിച്ച് ചാവക്കാട് പൊന്നാനി ദേശീയപാതയിൽ ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ ഗതാഗത നിയന്ത്രണം. വെളിയങ്കോട് നേർച്ചയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിൽ ചാവക്കാട് പൊന്നാനി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം. വൈകിട്ട് മൂന്ന് മണി മുതലാണ് ട്രാഫിക് നിയന്ത്രണം. എറണാകുളം ഭാഗത്തേക്ക് പോകുന്നവർ കുറ്റിപ്പുറം മിനി പമ്പിൽ നിന്നോ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നോ തിരിഞ്ഞ് എടപ്പാൾ വഴി പോകേണ്ടതാണ്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർ ചാവക്കാട് നിന്നും തിരിഞ്ഞ് കുന്നംകുളം, ചങ്ങരംകുളം വഴിയോ മന്നലാംകുന്നും തിരിഞ്ഞ് ആൽത്തറ വഴിയോ പോകേണ്ടതാണ്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.